ഹായ് ഫ്രണ്ട്സ്, നമുക്ക് കുറച്ച് ചിക്കൻ റോസ്റ്റ് തയ്യാറാക്കിയാലോ? അതിനായിട്ട് ചിക്കനിലേക്ക് കുറച്ച് ഉപ്പ്, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാല ഇത്രയും ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് ഒന്നടച്ച് വയ്ക്കാം. ഇനി ഒരു പാനിലേക്ക് എണ്ണ ഒഴിച്ച് പെരിഞ്ചീരകം ഇട്ട് മൂത്ത് വരുമ്പോഴത്തേക്കും കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, കുറച്ച് സവാള അരിഞ്ഞത്, ഉപ്പ്, പച്ചമുളക്, തക്കാളി ഇത്രയും ചേർത്ത് നന്നായിട്ട് വഴറ്റിയ ശേഷം സൈഡിലേക്ക് മാറ്റി കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ചിക്കൻ മസാല ഇത്രയും ചേർത്ത് നന്നായിട്ട് ഇളക്കി ആ പൊടി ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്കും സവാളയോടുകൂടി ചേർത്ത് യോജിപ്പിക്കുക. എന്നിട്ട് ആ ചിക്കൻ ചേർത്ത് കൊടുക്കുക. കുറച്ച് വെള്ളവും കൂടി ചേർത്ത് അടച്ച് വെച്ച് ചെറുതീയിൽ വേവിക്കുക. അപ്പോൾ അരപ്പെല്ലാം നന്നായി കുറുകി വരുമ്പോൾ കുറച്ച് തേങ്ങാക്കൊത്ത് വറുത്തത് ഇതിൻ്റെ മേളിലേക്ക് ഇട്ട് കൊടുക്കുക. ചിക്കൻ റോസ്റ്റ് തയ്യാറായി കഴിഞ്ഞു. അപ്പോൾ എല്ലാവരും ചിക്കൻ റോസ്റ്റ് തയ്യാറാക്കി നോക്കണേ. എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. Thanks for watching.